ഹായ് ഫ്രണ്ട്സ്, ഏസിന്റെ ഓൺലൈൻ ആപ്പിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങളെല്ലാവരും വിവിധ മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണല്ലോ, അല്ലേ? കഴിഞ്ഞ 2 വർഷക്കാലമായി PSC നടത്തിയ വിവിധ പരീക്ഷകൾ, പരിഷ്കരണ രീതികൾ, ഈ രീതികളെല്ലാം നിങ്ങൾ ഫേസ് ചെയ്ത നല്ലപോലെ പഠിക്കുന്ന നല്ല ഉദ്യോഗാർത്ഥികളല്ലേ? ആണോ അല്ലയോ? മനസ്സുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് കേൾക്കാൻ കഴിയും ആണ് എന്ന്. നമുക്കറിയാം, 2 വർഷങ്ങൾക്ക് മുൻപ് കോവിഡ് എന്ന മഹാമാരി നമ്മുടെ ലോകത്തെ കീഴടക്കിയപ്പോൾ ഒരൊറ്റ രാത്രി കൊണ്ടാണ് ലോകത്തെ വിദ്യാഭ്യാസ, സാംസ്കാരിക, സാങ്കേതിക രീതികൾ പൂർണ്ണമായി മാറി മറിഞ്ഞത്. അങ്ങനെ നമ്മളെല്ലാവരും വീട് ക്ലാസ് റൂമാക്കുന്ന ഒരു പുതിയ പദ്ധതിയിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്തത്. അതിനുവേണ്ടി ഏസും നിങ്ങളോടൊപ്പം. നിങ്ങൾ വിവിധ പരീക്ഷകൾക്ക്, അതായത് PSC വിവിധ പരീക്ഷകൾ എന്ന് പറയുമ്പോൾ last grade servant, lower division clerk, lower division ക്ലർക്കാണ് ഏറ്റവുടെയും എല്ലാവരുടെയും വലിയ ആഗ്രഹകരമായ ജോലി. കാരണം സാധാരണക്കാരൻ്റെ IAS എന്നറിയപ്പെടുന്ന ജോലിയാണല്ലോ ലോവർ ഡിവിഷൻ ക്ലർക്ക്. അതേപോലെ വിവിധ യൂണിഫോം തസ്തികകൾ, സെക്രട്ടേറിയറ്റ് പോലെയുള്ള ഉന്നതമായ തലങ്ങളിലേക്ക് പോകുന്ന വിവിധ മത്സര പരീക്ഷകൾ, ഈ പരീക്ഷകൾക്കെല്ലാം തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് നിങ്ങൾ. എങ്ങനെ പഠിക്കണം? നമ്മൾ പഠിക്കുന്നുണ്ടോ? ആ രീതി ശരിയാണോ? ആണോ? എന്താണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾക്ക് ഡിസയർ ആണോ ഉള്ളത് അതോ അംബീഷൻ ആണോ ഉള്ളത്? എൻ്റെ 2 ചോദ്യങ്ങൾ. നിങ്ങൾക്കുള്ളത് എന്താണ്? ഡിസയർ ആണോ? പറഞ്ഞോളൂ. നിങ്ങൾ പറയുന്നത് എനിക്ക് കേൾക്കാം. നിങ്ങൾ ദൂരെയാണെങ്കിലും എനിക്ക് വളരെ അടുത്ത് തന്നെയാണ് നിങ്ങളെല്ലാവരും. ഉള്ളത് ഡിസയർ ആണോ അതോ അംബീഷൻ ആണോ? നിങ്ങൾ ഭൂരിഭാഗം പേരും പറയും ഡിസയർ ആണ് എന്ന്, അല്ലേ? ഡിസയർ ആണെന്നല്ലേ പറയുക. അത് കുറെ പേര് പറയും അംബീഷൻ ആണെന്ന് പറയും. എന്താണ് ഡിസയർ, എന്താണ് അംബീഷൻ? ഇത് തിരിച്ചറിയണമെങ്കിൽ അംബീഷനും, അപ്പൊ ചിലർ പറയും അംബീഷനും ഡിസയറോ ഇതെല്ലാം ഒന്ന് തന്നെയല്ലേ? അല്ല. എന്താണെന്ന് കേട്ടുകൊള്ളൂ, ഞാനതിനൊരു ചെറിയ കഥയിലൂടെ പറയാം. എന്താണ് അംബീഷൻ, എന്താണ് ഡിസയർ. ആദ്യം അംബീഷനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നോക്കൂ, ഒരു സ്ത്രീയുടെ വിവാഹം കഴിഞ്ഞ് ദീർഘകാലത്തിന് ശേഷം അവൾക്കൊരു കുഞ്ഞ് പിറന്നു, ഒരു പൊന്നോമന കുഞ്ഞ്. ഈ കുഞ്ഞ് പിറന്നുടനെ വലിയവായി കരയാൻ തുടങ്ങി. എന്തിനാണ് ഈ കുഞ്ഞ് കരയുന്നതെന്ന് അറിയാമോ? എന്തിനായിരിക്കാം? അറിയാം, നിസ്സംശയം പറയാം, പാല് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കുഞ്ഞ് വലുതായി കരഞ്ഞു പാല് കുടിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ആ മാതാവ് ആ കുഞ്ഞിന് പാല് കൊടുത്തില്ല. ക്രൂരയായ ഒരു മാതാവായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ പലരും മാതാക്കൻ മാതാവുകളാണല്ലോ അല്ലേ? അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞിന് പാല് കൊടുത്തില്ല. ആ കുഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞുറങ്ങി. കുറെ കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ കുഞ്ഞുണരുന്നു. ഈ കുഞ്ഞുണരുമ്പോൾ വീണ്ടും വലിയവായി കരയുന്നു. എന്തിനു വേണ്ടി? വിശപ്പ് കാരണം പാല് കുടിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും കരയുന്നു. എന്നാൽ ആ മാതാവ് ഈ കുഞ്ഞിന് പാല് കൊടുക്കാൻ തയ്യാറല്ല. വീണ്ടും ഇത് കരഞ്ഞ് കരഞ്ഞുറങ്ങി, അല്ലേ? വീണ്ടും ഉറങ്ങി, വീണ്ടും കുറെ കഴിഞ്ഞ് വീണ്ടും ഉണർന്നു, വീണ്ടും കരയുന്നു. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, ഈ കുഞ്ഞ് എപ്പോൾ വരെ കരയും?
നിസ്സംശയം പറയാം, എപ്പോഴാണോ ആ മാതാവ് ആ കുഞ്ഞിന് പാല് കൊടുക്കുന്നത് ആ സമയം വരെയും ആ കുഞ്ഞു കരയും. അതിനെയാണ് അംബീഷൻ എന്ന് പറയുന്നത്. കാരണം നമ്മൾ സർക്കാർ ജോലി നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന ആ കാലയളവ് എത്ര കാലം പഠിച്ചു എന്നല്ല, പഠിച്ച് ജോലി മേടിച്ചു എന്നുള്ളതാണ്. ഞാൻ 2 വർഷം പഠിച്ചു അല്ലെങ്കിൽ ഞാൻ 3 വർഷം പഠിച്ചു എന്നുള്ളതല്ല, ഞാൻ പഠിച്ച് ജോലി മേടിച്ചു എന്നുള്ളതാണ് പ്രധാന ഘടകം. ഇതാണ് അംബീഷൻ. എന്നാ ഡിസയറോ? ഇതേ പറഞ്ഞ പോലെ തന്നെ, ഈ പറഞ്ഞതുപോലെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ സ്ത്രീ കുഞ്ഞിന് ജന്മം കൊടുക്കുന്നു, കുഞ്ഞ് വലിയവായി കരയുന്നു, സ്ത്രീ പാല് കൊടുക്കുന്നില്ല, അപ്പൊ കുഞ്ഞ് എന്നാ നിന്റെ പാലെനിക്ക് വേണ്ടടി. ഇതാണ് ഡിസയർ. അതായത് നമ്മുടെ ആഗ്രഹം പൂർണ്ണമായി ഉപേക്ഷിക്കുന്ന ഒരു ഘട്ടം. അപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും പ്രധാനമായി വേണ്ടത് അംബീഷനാണ്. അംബീഷൻ, ഡിസയർ അല്ല, അംബീഷൻ, തീവ്രമായ ആഗ്രഹം, ജ്വലിക്കുന്ന ആഗ്രഹം, തിളച്ചു പൊങ്ങുന്ന ആഗ്രഹം. കാരണം ഈ കാലയളവിൽ ഏറ്റവും നല്ല പോലെ ജീവിച്ച ഒരു പൊതുസമൂഹമുണ്ട് നമ്മുടെ കേരളത്തിലാണ്, അല്ലേ? നമുക്കറിയാം, നമ്മുടെ കേരള ജനസംഖ്യ 3.5 കോടി ജനങ്ങളാണ്. ഈ 3.5 കോടി ജനങ്ങളിലാ ഏകദേശം 5,17,000 സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്. 3.5 കോടി ജനങ്ങളാ റേഷ്യോ നോക്കിക്കേ, കുഞ്ഞുകുട്ടി പരാധീനമടക്കം 3.5 കോടി ജനങ്ങളിലാ ഏകദേശം 5,17,000 സർക്കാർ ഉദ്യോഗസ്ഥർ. ആ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ കസേരയിലേക്ക് നിങ്ങളെ ഞങ്ങൾ, അതായത് ace സ്വാഗതം ചെയ്യുകയാണ്. ആകും, നിങ്ങൾക്കും കഴിയും, നിങ്ങൾക്ക് കഴിയും. എങ്ങനെ പഠിക്കണം? വിവിധ വിഷയങ്ങളില്ലേ? നോക്ക്, പണ്ടത്തെ പോലെ ഒരുപാട് വാരി വലിച്ച് പഠിക്കാനൊന്നുമില്ല. വളരെ കുറഞ്ഞ സിലബസുകൾ, കുറഞ്ഞ സിലബസ്, പക്ഷേ ഡീറ്റെയിൽഡായി തന്നെ പഠിക്കണം. വളരെ അനായാസന പഠിക്കാം. നിങ്ങൾ ഒരു കാര്യം ആലോചിക്കൂ, നിങ്ങൾ 10ാം ക്ലാസ് വരെ പഠിച്ചോ, 10ാം ക്ലാസ് വരെ പരീക്ഷ എഴുതാം. +2 വരെ പഠിച്ചു, ഡിഗ്രി പഠിച്ചു, PG പഠിച്ചു, അങ്ങനെ വിവിധ കോഴ്സുകൾ ചെയ്തവരാണ്. എത്ര വർഷം കൊണ്ടാണ് ഇതെല്ലാം പഠിച്ചു നേടിയത്? ഒരു ഡിഗ്രി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച്, ഡിഗ്രി പഠിച്ചു തീർന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ച്, ഉദ്യോഗാർത്ഥികളും വിദ്യാർത്ഥികളും, വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവർ വിദ്യാർത്ഥികളും, എന്നാൽ ജോലി പരമായ പഠന മേഖലയിൽ നിൽക്കുന്നവർ ഉദ്യോഗാർത്ഥികളുമാണ്, അല്ലേ? 15 വർഷം പഠിച്ചായിരിക്കാം നിങ്ങൾ ആ ഡിഗ്രി സമ്പാദിച്ചത്, ശരിയല്ലേ? ആണ് അല്ലേ? എന്താ നേടിയത്? കേവലം സർട്ടിഫിക്കറ്റുകൾ മാത്രം, കേവലം സർട്ടിഫിക്കറ്റുകൾ മാത്രമാണ്, അല്ലേ? അങ്ങനെയാകണം നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണം, സെക്യൂരിറ്റി ഉണ്ടാകണം. വരുന്ന തലമുറ, നമ്മുടെ കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങൾക്ക് ചിട്ടയായ ഒരു ജീവിതശൈലി ആക്കി കൊടുക്കണം, അല്ലേ? എന്താ ഒരുപാടൊന്നും പഠിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് പറയുക. എന്താ പറയുന്നത്? എത്ര വയസ്സായാലും ഒരു കാര്യമുണ്ട്, പഠിക്കാൻ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആദ്യം പോകുമ്പോൾ നമ്മൾ ഏറ്റവും വലിയ പ്രശ്നം എന്നറിയോ? നാട്ടുകാർ ഏറ്റവും വലിയ പ്രശ്നമാണ്. നാട്ടുകാർ ചോദിക്കും എവിടെ പോവുകയാണ്? അപ്പൊ നമ്മൾ ഭയങ്കര ഇങ്ങനെ ഗെറ്റപ്പിലൊക്കെ ആയിട്ടൊക്കെ ആയിരിക്കും വരിക. ഒരു സർക്കാർ ദിവസത്തിന് മട്ടും പാവൊക്കെ ഉണ്ടാകാം. കാണുമ്പോഴാ നാട്ടുകാർക്ക് ഒന്നും ആയില്ലേ, ഒന്നും ആയില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു വല്ലാത്ത മാനസിക വിഷമം ഉണ്ടാവും. അങ്ങനെ തളരാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം, അല്ലേ? അപ്പം കുറെ പേര് പരീക്ഷ എഴുതി ലിസ്റ്റിലുണ്ടെങ്കിൽ അവർ പറയും ഞാൻ ലിസ്റ്റിലുണ്ട്.
കുറെ കഴിയുമ്പോൾ വീണ്ടും ഒരു കാണും, ഒന്നും ആയില്ലേ? അപ്പൊ നമ്മൾ പറയും കാലാവധി തീർന്നു. എന്തിന്റെ? ലിസ്റ്റിന്റെ. ഈ ചോദിക്കുന്ന വീട്ടുകാരുടെ അല്ലെങ്കിൽ കുടുംബക്കാരുടെ വീട്ടിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പോലും കാണില്ല. ആ സർക്കാർ ഉദ്യോഗത്തിന്റെ മാഹാത്മ്യം എന്താണെന്ന് അറിയില്ല. നിങ്ങൾ ചിട്ടയോടുകൂടി മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, സയൻസ്, പ്രധാനമായി 4 വിഷയങ്ങൾ കേൾക്കണം. Maths, English, Malayalam, science, current affairs, ആനുകാലികം, സമകാലികം അടക്കമുള്ള വിഷയങ്ങൾ നന്നായി ഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനായി തന്നെയാണ് ace നിലനിൽക്കുന്നത്. അങ്ങനെ പഠിച്ചാൽ ഒരു സംശയവും വേണ്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ജോലി നേടുക തന്നെ ചെയ്യും. ചിട്ടയായി പഠിക്കുക. ഒരു ദിവസം ഇത്ര മണിക്കൂർ പഠനം. നമുക്ക് ജോലിയുണ്ടല്ലോ, ഒരുപാട് ജോലിയുണ്ട് അല്ലേ? സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടം, ഉറങ്ങുന്ന സമയം, അതേപോലെ മറ്റ് സ്റ്റോറികൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന സമയം, ഈ സമയമൊക്കെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ ഉറപ്പായും ജോലി നേടുക അനായാസേന സാധിക്കും. എങ്ങനെ? മാർക്കുകൾ അറിയാം, വിവിധ പരീക്ഷകളാണ്. നിങ്ങളതിൽ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു വിഷയം എന്താണ് പറയാമോ? മാത്സ്, ഇംഗ്ലീഷാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയുമോ? 50-50 എന്നൊരു സിസ്റ്റം ഉണ്ട്. 50-50 എന്താണ് 50-50? 50% മാർക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, 50% മാർക്ക് അനുബന്ധ വിഷയങ്ങൾ. ഈ അനുബന്ധ വിഷയങ്ങൾ നമുക്ക് ഗ്രഹിച്ചെടുക്കാൻ കഴിയുന്നവയാണ്. സാധാരണ വായന കൊണ്ടോ പഠിച്ച അറിവ് കൊണ്ടോ ഡെയിലിയുള്ള ജ്ഞാനം കൊണ്ടോ മാധ്യമങ്ങൾ വഴിയോ സമൂഹ മാധ്യമങ്ങൾ വഴിയോ നവമാധ്യമങ്ങൾ വഴിയോ നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ് 50 മാർക്ക് ജനറൽ നോളജ് അല്ലെങ്കിൽ ജനറൽ അവയർനെസ്. എന്നാൽ ബാക്കിയുള്ള 50 മാർക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ആരുടെയെങ്കിലും ഒരു സഹായം വേണ്ടി വരും. കാരണം ചില ഭാഗങ്ങൾ കട്ടിയായിരിക്കാം, ചില ഭാഗങ്ങൾ ഈസി ആയിരിക്കാം. ആരുടെയെങ്കിലും സഹായമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് പഠിക്കാൻ കഴിയുക. സഹായത്തിന് ഞങ്ങളുണ്ട്. ഞാൻ പറയൂലേ, നിങ്ങളുടെ സമയം ഞങ്ങൾക്ക് തരൂ, നിങ്ങളുടെ സമയം ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾ നിങ്ങൾക്ക് ജോലി തരാം. ഇതാരാ പറഞ്ഞേ? ആരാ ഇത് പറഞ്ഞത്? നിങ്ങളുടെ സമയം ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾ നിങ്ങൾക്ക് ജോലി തരാം. ചില പറയും ബാലഗംഗാധര തിലകനാന്ന് പറയും, അല്ലെങ്കിൽ സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറയും. അവരൊക്കെ പറഞ്ഞ എന്താണ്? നിങ്ങളുടെ രക്തം ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. എന്നാൽ ഇപ്പം ഞങ്ങൾ പറയുന്നു, യേശു പറയുന്നു, നിങ്ങളുടെ സമയം ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾ നിങ്ങൾക്ക് ജോലി തരാം. സുരക്ഷിതമായ ഭാവി വാഗ്ദാനം ചെയ്യുന്നു. ചിട്ടയായ പഠനത്തിലൂടെ, ചിട്ടയായ രീതിയിലൂടെ, ഒരു കറക്റ്റ് ടൈം ടേബിൾ വെച്ചുകൊണ്ട് ഒരു നല്ല പഠനം നമ്മൾ മുന്നോട്ട് നയിച്ചിട്ടുണ്ടെങ്കിൽ അധികകാലമൊന്നും വേണ്ട, 3 മാസം കൊണ്ടും 4 മാസം കൊണ്ടും, പ്രവൃത്തി പരിചയം കൊണ്ട് പറയുന്നതാണ്, 3 മാസമോ 4 മാസമോ തുടർ പഠനം കൊണ്ട് നിങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ ആ ഉള്ളിൽ ആ ജ്വലിച്ചു വരുന്ന തീനാളത്തില അതിൽ കൂടി നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ, എനിക്ക് സർക്കാർ ജോലി വേണമെന്നുള്ള ഉറച്ച ചിന്താഗതി നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഒരു സംശയം നിസ്സംശയം പറയാം, നിങ്ങൾ ആ ജോലി നേടിയെടുക്കുക തന്നെ ചെയ്യും. ഒരു സംശയം വേണ്ട. അതിന് നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളൊപ്പം ഉണ്ടാവും, ace app ഉണ്ടാവും.
ഓക്കെ, ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ബോറടിക്കുന്നില്ലല്ലോ? ഉണ്ടോ? ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Desire, ambition. Desire മാറ്റിവെക്കുക, അംബീഷൻ തീവ്രമായ ആഗ്രഹം, തീവ്രമായ ആഗ്രഹം. പണ്ടൊക്കെ കുഴപ്പമൊന്നുമില്ല, ചുമ്മാതെ എഴുതിയ ജോലി കിട്ടും. ഇന്നങ്ങനെ കടുത്ത മത്സരങ്ങളാണ്. കടുത്ത മത്സരത്തിൽ അത് നമ്മൾ മുന്നേ കൂടി വരണം. കുറെ പേരുണ്ട്, നമ്മൾ കുറെ മുന്നോട്ട് സഞ്ചരിക്കും, ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ആവും. വിവിധ കാരണങ്ങളാ, വിവിധ വിഷയങ്ങൾ, സാമ്പത്തികമായ പരാധീനതകൾ, മറ്റു ബുദ്ധിമുട്ടുകൾ, അനുബന്ധ വിഷയങ്ങള്. വിഷയങ്ങളുടെ പുറകിലാണോ നമ്മൾ പോകുന്നത് എന്നും നമുക്ക് വിഷയങ്ങളായിരിക്കും. നമ്മൾ വിഷയങ്ങളുടെ പുറകിലാണ് പോകുന്നതെങ്കിൽ എന്നും പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. അതിനെ മാറ്റിവെച്ചുകൊണ്ട് കുറെയൊക്കെ ബോൾഡായിക്കൊണ്ട് എനിക്കിത് ചെയ്യാൻ കഴിയും, എൻ്റെ തലമുറയെ എനിക്ക് നല്ലതായി വളർത്താൻ വേണ്ടിയിട്ട്, നല്ലതായി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ യുഗത്തിൽ ഏറ്റവും ഭംഗിയായി നേടാൻ കഴിയുന്ന സർക്കാർ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ നിങ്ങൾക്കെല്ലാം കഴിയും. കഴിയണമെങ്കിൽ കാര്യങ്ങളിലേക്ക് വരണം, പഠിക്കണം. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, 15 വർഷം പഠിച്ചു, എന്ത് നേടി? ഡിഗ്രി സർട്ടിഫിക്കറ്റ് നേടി. BEd കഴിഞ്ഞവരുണ്ട്, സെറ്റ് കഴിഞ്ഞവർ, LLB, BTech, MTech കഴിഞ്ഞവര്, MPhil കഴിഞ്ഞവര്, വിവിധ ഉന്നത തലങ്ങളിൽ പഠിച്ച് വളർന്നവരുണ്ട്. എങ്കിൽ കൂടിയും ജോലി ആഗ്രഹിക്കുന്നവരെല്ലാവരും ace നിങ്ങൾക്കൊപ്പമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഏത് മത്സര പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടും ഞങ്ങളൊപ്പമുണ്ട്. അതിൽ ഉദ്യോഗാർത്ഥികളെ ഏറ്റവും കൂടുതൽ വലയ്ക്കുന്ന ഒരു വിഷയമാണ് മാത്സ്, അല്ലേ? ഉദ്യോഗാർത്ഥികളെ ഏറ്റവും കൂടുതൽ വലയ്ക്കുന്ന ഒരു വിഷയം മാത്സ് ആണ്. ആ മാത്സ് എത്ര മാർക്കാ? ചില പരീക്ഷകളിൽ 40 മാർക്ക് ഉണ്ടായിരിക്കും. അപ്പൊ ചോദിക്കും, 40 മാർക്ക് മാത്സോ? യെസ്, ഡിവിഷണൽ അക്കൗണ്ടന്റ് പോലെ പരീക്ഷ 40 മാർക്കുണ്ട്. ചില പരീക്ഷ 20 മാർക്ക് ഉണ്ടായിരിക്കും, ചില പരീക്ഷകൾ 30 മാർക്ക് ഉണ്ടായിരിക്കും, ചില പരീക്ഷകൾ 10 മാർക്ക്, മിനിമം 10 മാർക്കും മാക്സിമം 40 മാർക്കുമുള്ള പരീക്ഷകൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്താറുണ്ട്. ആ പരീക്ഷകളിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് മാത്സ് ചെയ്യുക എന്നുള്ളതാ. മാത്സ് നമ്മൾ 6ാം class മുതൽ 10ാം class വരെയുള്ള സ്കൂൾ കാലഘട്ടങ്ങളിൽ പഠിക്കുന്ന സിലബസുകളെ കോർത്തിണക്കി തയ്യാറാക്കുന്നതാ മാത്സ് എന്ന് പറയുന്നത്. ഗണിതശാസ്ത്രം, ശാസ്ത്രങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടും. ശാസ്ത്രങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ഗണിതശാസ്ത്രം. ചോദ്യങ്ങൾ അനായാസം ചെയ്യാൻ സാധിക്കും. നമുക്കൊരു കോച്ചില്ലാത്തത് കൊണ്ട് ഞാൻ പറയില്ലോ, നിങ്ങൾ നല്ല കളിക്കാരാണ്, നല്ല കളിക്കാർക്ക് ഒരു കോച്ചില്ലെങ്കിൽ അവർ പരാജയപ്പെട്ടു പോയി. നിങ്ങൾ കളിക്കാരാണെങ്കിൽ കോച്ചായി ഞങ്ങളുണ്ട്. നിങ്ങളെ കളിക്കളത്തിൽ വിജയിപ്പിക്കാൻ വേണ്ടി. നിങ്ങൾ നല്ല കളിക്കാരാണെങ്കിൽ നിങ്ങളുടെ കളിയിലെ ഏറ്റവും മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി കോച്ചായി ഞങ്ങളുണ്ട്. ace ഒപ്പമുണ്ട്. നിങ്ങൾ പുരോഗതിയിലേക്കും മുന്നോട്ടും വളരെയധികം മുന്നോട്ട് ഉയർന്ന തസ്തികകളിലേക്കും പ്രൊമോഷൻ മേടിച്ച് മുകളിലേക്ക് മുകളിലേക്ക് പോകുന്ന ആ അവസരം സ്വപ്നം കാണൂ, സ്വപ്നം കാണൂ. മഹാനായിട്ടുള്ള നമ്മുടെ മഹാനായ ഡോക്ടർ APJ Abdul Kalam മരിച്ചുപോയി, തലയ്ക്ക് മുകളിൽ നിൽക്കുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ ജീവിത ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കണം. ആ പ്രയത്നത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് മഹാനായ ഡോക്ടർ APJ Abdul Kalam പറഞ്ഞതുപോലെ ആ സ്വപ്നം ലഭിക്കാൻ വേണ്ടിയിട്ട്, ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. ആ ഞങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ നല്ല കളിക്കാരും ഞങ്ങൾ നല്ല കോച്ചുകളുമാണ്. നല്ല കളിക്കാർക്ക് നല്ല കോച്ചുകളുണ്ടെങ്കിൽ അവർ ഒളിമ്പിക്സിലായാലും ശരി വിജയിക്കുക തന്നെ ചെയ്യും. അവിടെയാണ് ഒളിമ്പിക്സ് എന്ന വാക്കില പ്രധാനം. നിങ്ങൾക്കറിയുമോ വിൽമ റുഡോൾഫിനെ? അറിയില്ലേ? വിൽമ റുഡോൾഫ് ചെറുപ്പത്തില് പോളിയോ രോഗം ബാധിച്ച് കൈകാലുകൾ തളർന്നു പോയ ഒരു കുട്ടി, വിൽമ റുഡോൾഫ് എന്ന പേരിൽ അറിയപ്പെടും. ആ കുട്ടി അമ്മയോട് പറയുന്നു, അമ്മേ, ആ ഒരു ദിവസം അമ്മ ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടന്നപ്പോൾ ഒരു ഗ്രൗണ്ടിൽ കുട്ടികൾ ഓടുന്നു, കളിക്കുന്നു, ഫുട്ബോൾ കളിക്കുന്നു. ആ കുഞ്ഞ് അമ്മയോട് പറയുന്നു, അമ്മ എനിക്ക് ഓടണം. അമ്മ വഴിവെട്ടി കൊടുത്തു. കുഞ്ഞ് ഓടാൻ ശ്രമിച്ചു, പലതവണ വീണു, വഴിവക്കിൽ വീണുപോയ കുഞ്ഞ് വീണ്ടും പൂർവാധികം ആവേശത്തോടുകൂടി ഉണർന്നെണീറ്റ ആ കുഞ്ഞ് പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ ആ ഒരവസ്ഥ തുടർന്ന് തുടർന്ന് മുന്നോട്ട് വന്നു. അങ്ങനെ ഒരു ഒളിമ്പിക്സിൽ എന്ന് പറഞ്ഞാൽ അറിയാം, ഒളിമ്പിക്സിൽ ഒരു സെക്കൻഡ് പോലും പിന്നോട്ട് പോകാതെ മുന്നോട്ട് കുതിക്കുന്ന ഒളിമ്പിക്സിലെ 4 സ്വർണ്ണ മെഡലുകൾ നേടിക്കൊണ്ട് മുന്നോട്ട് വന്ന ആ പോളിയോ ബാധിച്ച കുട്ടി. നമുക്ക് വിഷയങ്ങളൊന്നുമില്ലല്ലോ, നമുക്കെല്ലാമുണ്ട്, സാഹചര്യങ്ങളുണ്ട്. സാഹചര്യങ്ങളെ മുതൽക്കൂട്ടിക്കൊണ്ട് നമ്മൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളിൽ ഏറ്റവും വലിയ പ്രശ്നം തൊഴിലില്ലായ്മയാണെന്നുള്ള ആ ചിന്ത മനസ്സിൽ പേറിക്കൊണ്ട് ആ തൊഴിലില്ലാത്ത അവസ്ഥയിൽ നിന്ന് സർക്കാർ ഉദ്യോഗത്തിലേക്ക് എന്ന പദവിയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ശ്രമിക്കണം. അതിൽ നിങ്ങളെ പ്രതിബദ്ധമായി നിൽക്കുന്ന മാത്സ് വിഷയങ്ങളിലെ ഞാൻ നിങ്ങളെ ഏറ്റവും വേഗത്തിൽ എങ്ങനെ ചെയ്യാം എന്ന് പറയുകയാണ്. ഓക്കെ, തയ്യാറല്ലേ? അതെ.